നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തല ശില്പശാല പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ശില്പശാല വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ മുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി ഒരു വർഷമായി നമ്മുടെ പരിപാടി ഇവിടെ തുടങ്ങുന്നത്. നമ്മുടെ അതിന്റെ ഒന്നാമത്തെ ഘടകമാണ് നമ്മുടെ ഹരിതകർമ്മസേന. ഹരിതകർമ്മസേനകളാണ് നമ്മുടെ എല്ലാവരെയും ഇപ്പൊ പഞ്ചായത്തിൽ പോയിട്ട് നമ്മുടെ നമ്മുടെ വീടുകളിൽ മാലി പിന്നെ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതേ റോഡിലും പിന്നെ പുഴയിലും എല്ലായിടത്തും ഒരു ഒരു പരിധി വരെ നമുക്ക് മാലിന്യം ഒഴിവാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് നമ്മുടെ പിന്നെ ഇവിടെ തന്നെ ചെയ്യാൻ കുറേ പരിപാടികൾ ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ നല്ലൊരു അരുൺ സാറ് ക്ലാസ് കൊടുക്കും. അപ്പോൾ എല്ലാവരും നിങ്ങൾ ക്ലാസ് കേട്ട് അതിനൊപ്പം നമുക്ക് നിന്ന് നമുക്ക് ഇനി എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാൻ, നമ്മൾ ഈ മാലിന്യം എങ്ങനെ നമുക്ക് തടയാൻ കഴിയുമെന്നും കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സാർ ക്ലാസ് എടുക്കുന്നതിൽ എല്ലാവരും ഇതിൽ പങ്കുചേരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C T P Jafar, ക്ഷേമകാര്യ standing committee chairperson E Thasniya Babu, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, M Razab, Y P Muhammad Ashraf, panchayat secretary Abdul Latheef, medical officer Jayanarayanan, R P Arunkumar, J S Girish Kumar തുടങ്ങിയവർ പങ്കെടുത്തു. നേട്ടങ്ങൾ കോട്ടങ്ങൾ എന്ന വിഷയത്തിൽ ഹഫ്സത്ത് ക്ലാസ് എടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.